5 ലക്ഷം രൂപ ചെലവിൽ 60 ദിവസം കൊണ്ട് വീട്, 6 വർഷം കൊണ്ട് 350-ൽ അധികം പേർക്ക് വീട്. ഒരു പുരോഹിതനും സംഘവുമാണ് ഇതിനു പിന്നിൽ. ഒരു രൂപ പോലും മുടക്കമില്ലാതെ സൗജന്യമായിട്ടാണ് ഈ വീട് നിർമ്മിച്ചു നൽകുന്നത്.
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറ
അദ്ദേഹത്തിനെ കുറിച്ചും ഇദ്ദേഹത്തിന്റെ സേവനങ്ങളെക്കുറിച്ചും നമ്മൾ നേരത്തെ വീഡിയോ ചെയ്തിട്ടുണ്ട്. മതമോ പശ്ചാത്തലമോ ഒന്നും ഗുണഭോക്താക്കളെ തിരഞ്ഞെടുക്കുന്നതിൽ ഘടകം അല്ല. പബ്ലിസിറ്റി ലക്ഷ്യമാക്കിയിട്ടുള്ള സേവനം അല്ലാത്തതിനാൽ വീടിന്റെ പാലുകാച്ചൽ പോലും ഗുണഭോക്താക്കൾ ഉൾപ്പെടെയുള്ള ഫോട്ടോ എടുപ്പ് പോലും നടത്താറില്ല. 6 വർഷം കൊണ്ട് നിർധനരായ 350-ൽ അധികം പേർക്കാണ് വീട് വെച്ച് നൽകിയത്. കുളമാവിലെ ഫാദർ ജിജോ കുര്യനും സംഘവുമാണ് സാമൂഹിക മാധ്യമങ്ങളുടെ സാധ്യതകൾ ഉൾപ്പെടുത്തി വീടുകൾ നിർമ്മിച്ചു നൽകുന്നത്. പബ്ലിസിറ്റി ആഗ്രഹിക്കുന്നില്ലാത്തതിനാൽ വീടിന്റെ പാലുകാച്ചലും ഗുണഭോക്താക്കളെ ഉൾപ്പെടുത്തി ഫോട്ടോ എടുപ്പ് പോലും ഇവർ നടത്താറില്ല. 2018-ലെ പ്രളയത്തിനു ശേഷമാണ് ഫാദർ ജിജോ കുര്യൻ നിർധനരായ ആളുകൾക്ക് വീട് വെച്ച് നൽകുവാൻ തുടങ്ങിയത്. പ്രളയത്തിൽ വീട് നഷ്ടപ്പെട്ട ഒരു വിധവയുടെ വിഷമം കണ്ടാണ് ഇതിന് തുടക്കം കുറിച്ചത്. വിഷയം അടുത്ത സുഹൃത്തുമായി പങ്കുവച്ചു. സഹായിക്കുവാൻ നിരവധി പേർ എത്തുമെന്ന് അവർ പറഞ്ഞതോടെ ഉദ്യമത്തിന് തുടക്കം കുറിച്ചു. ഒരു മുറിയും അടുക്കളയുമുള്ള ക്യാബിൻ വീടുകളാണ് ആദ്യം പണിതത്. കണ്ണൂർ, കാസർഗോഡ് ഒഴികെയുള്ള എല്ലാ ജില്ലകളിലും സ്പോൺസർമാരുടെ സഹായത്തോടെ വീട് നിർമ്മിച്ചു. മാസത്തിൽ 4 എണ്ണം വീതം ഇപ്പോൾ പണി തീർക്കും. അച്ഛനോടൊപ്പമുള്ള 30 പേരടങ്ങുന്ന സംഘമാണ് എല്ലായിടത്തും എത്തി ജോലികൾ ചെയ്യുന്നത്. 60 ദിവസം കൊണ്ട് ഒരു വീട് പണിയും. ഗ്രാമാശ്രമം ചാരിറ്റബിൾ ട്രസ്റ്റിൽ ലഭിക്കുന്ന അപേക്ഷകളിൽ കൃത്യമായ മാനദണ്ഡങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഗുണഭോക്താക്കളെ തിരഞ്ഞെടുക്കുന്നത്. മതമോ പശ്ചാത്തലമോ ഒന്നും തിരഞ്ഞെടുക്കുന്നതിന് മാനദണ്ഡമല്ല. 5 ലക്ഷം രൂപയോളമാണ് ഇപ്പോൾ പണിയുന്ന വീടുകളുടെ ചിലവ്. പഴയ ഓടുകൾ സംഘടിപ്പിച്ച് ചിലവ് കുറയ്ക്കുകയും ഫേസ്ബുക്ക് സുഹൃത്തുക്കളുടെ സോഷ്യൽ മീഡിയ ഫോളോവേഴ്സിന്റെയും സുമനസ്സുകളുടെയും സഹായത്തോടെ ഇതിനു പിന്നിൽ പൂർത്തിയായ വീടുകളുടെ ഫോട്ടോ സാമൂഹിക മാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്യും. ഇത് കണ്ട് മറ്റുള്ളവരുടെ സഹായം ആഗ്രഹിക്കുന്നവർ ഈ ഉദ്യമത്തിൽ പങ്കാളികളാകും. വീടിന്റെ താക്കോൽ ഗുണഭോക്താവിനെ കാത്ത് കതകിലുണ്ടാകും എന്നല്ലാതെ മറ്റ് കൊട്ടിഘോഷിച്ചിട്ടുള്ള ആഘോഷങ്ങളോ ഭവനദാന പരിപാടികളും സംഘടിപ്പിക്കാറില്ല എന്നതും ഇതിൽ ശ്രദ്ധേയമാണ്. ഇന്നത്തെ കാലത്ത് ഒരു വീട് നൽകുമ്പോൾ 4 ലക്ഷം രൂപ മുടക്കുമ്പോൾ 4-ന് 6 ലക്ഷം മുടക്കി അതിൻ്റെ പ്രചരണ പരിപാടികൾ നടത്തുന്നത് ഒരു സ്ഥിരം കാഴ്ചയാണ്. ഇവിടെ ഇദ്ദേഹവും ഇദ്ദേഹത്തിന്റെ സുഹൃത്തും ഇവിടെയാണ് വ്യത്യസ്തരാകുന്നത്. ഈ ഒരു വീഡിയോ ചെയ്തത് ഈ ഒരു നല്ല മനസ്സുള്ള ഒരു വ്യക്തിയെ സമൂഹത്തിന്റെ ഇടയിലേക്ക് കൊണ്ടുവരുവാൻ വേണ്ടിയിട്ടുള്ള വീഡിയോ ആണ്. ഈ ഒരു പുരോഹിതനും സംഘവും സമൂഹത്തിന് ചെയ്യുന്ന നല്ല നന്മയെ പുറത്തു കാണിക്കുവാനുള്ള ഒരു വീഡിയോ ആണ്.